പിന്നെ ഗായ്സ്, ലേറ്റസ്റ്റ് ആയിട്ടൊരു ന്യൂസ് പറഞ്ഞാൽ ഇലിയ വൺ ഫോർട്ടി ഫൈവ് നിർത്തി വൺ ഫിഫ്റ്റി ഫൈവിലോട്ട് പോകണമെന്ന്. അപ്പൊ എന്തോരം സത്യമാണെന്ന് അറിയാൻ പാടില്ല. സത്യം അല്ലെങ്കിലും അടിപൊളിയാണ് നടന്നേക്കണം. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഫോർട്ടി ഫൈവില് രണ്ട് രാജാക്കന്മാരെ തോപ്പിച്ച്, ഇനി വൺ ഫോർട്ടി ഫൈവില് ആരെ തോപ്പിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇവിലോ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ അത് മാത്രമല്ല വൺ ഫോർട്ടി ഫൈവില് ചാൾസ് ഒലിവറിനെ ഓൾ ഔട്ട് ചെയ്തേക്കണം. അത് പൊളിച്ച്. ചാൾസ് ഒലിവറിനെ തോപ്പിക്കാൻ സ്റ്റൈലിസ്റ്റിക്കലി നല്ല ഫേവറബിളായ ഫൈറ്റാണ്. കാരണം ഇലിയക്ക് ക്യാൻസൽ ഔട്ട് ചെയ്യാനുള്ള ബി ജെ ജെ ഉണ്ട്. Better wrestling, striking obviously better and harder. Charles ഒലിവർക്ക് chin issue ഉണ്ട്. അപ്പൊ നല്ലൊരു മൂവാണ്. ചാൾസ് ഒലിവറിനെ തോപ്പിച്ച് കഴിഞ്ഞാൽ എന്തായാലും ടൈറ്റിൽ ഷോട്ട് കൺഫേം ആണ്. അപ്പൊ കൊള്ളാം, നല്ലൊരു കിടിലൻ മൂവാണെന്ന് ഞാൻ പറയുള്ളൂ. എനിക്ക് മറ്റേ സീനാണ് കുറച്ച് വിഷമമുണ്ട്.
ഉം.
കാരണം വൺ ഫോർട്ടി ഫൈവില് ഒരു ഫൈറ്റ് കൂടി ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായി. പക്ഷെ ആരായിട്ട് ചെയ്യണം? ഈ വിലോവായിട്ടുള്ള ഫൈറ്റ് കാണാൻ മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ ശരിക്കും പറഞ്ഞ. ഇവന്റെ വേറെ ലോപ്പസ് ആയിട്ടുള്ള ഫൈറ്റ് കാണാനോ അലക്സ് ആയിട്ടുള്ള റീമാച്ച് കാണാനോ എനിക്ക് താല്പര്യമില്ല.
ഇവര് എങ്ങനെയാണല്ലേ ഈ എല്ലാ ഫാൻസ് ഉള്ള ആൾക്കാരെ തന്നെ ഫൈറ്റ് വരുന്നത്? വോൾക്കിന് കൊറേ ഫാൻസ് ഉണ്ട്, പിന്നെ മാക്സിന് കൊറേ. എന്നാൽ ഇവരൊക്കെ തോക്കണ കാണാൻ ആർക്കും താല്പര്യമില്ല. അങ്ങനത്തെ ആൾക്കാരൊക്കെ തോപ്പിക്കും. അതും
ഉം the fan base killer എന്ന് പറഞ്ഞ ഇരട്ട പേരുണ്ടായിരുന്നു. ഗോഡ് കില്ലർ എന്നൊക്കെ പറഞ്ഞ മറ്റേ നള്ളുണ്ടായില്ലേ, അതേപോലെ ഇത് ഫാൻ ബേസ് കില്ലർ മൂടാണ് ഇയാള്.
എനിക്ക് എനിക്ക് പക്ഷെ ആ ഇപ്പൊ റൊണാൾഡോ ഫാൻ ബേസിനെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
എല്ലാ ഫാൻ ബേസ് ഉള്ള ആൾക്കാരെയും. എന്ത്?
അല്ല, റൊണാൾഡോനെ കുറിച്ച് പറഞ്ഞു കേട്ടില്ലേ? റൊണാൾഡോ മെസ്സി അവസാനം.
ആ അയ്യോ അത് ശരിയാണ്ടാ, ഇയാളെ എല്ലാരെയും ഉണ്ട്. ഇപ്പൊ ഞാൻ റൊണാൾഡോ ഫാനാണെങ്കിലും ഞാൻ ഇലിയുടെ ഫാനാണ് ഇപ്പോഴും. അങ്ങനെ പറഞ്ഞോണ്ടെന്നും പറഞ്ഞ് എനിക്ക് എനിക്ക് ഇലിയെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അയ്യ, അത് എനിക്ക്
എനിക്ക് ഇലിയേയും മോസിയാറും ഫൈറ്റ് ശേ കൊണ്ടാണ് ഇവിലോവും ഇലിയായിട്ടുള്ള ഫൈറ്റ് കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ.
പക്ഷെ ഡിയോഗോ ആയിട്ട് ഫൈറ്റ് ഒരു ലൈൻ ഉണ്ട്. ആ അത് മിക്കവാറും ഇല്ലേ ജയിക്കുമായിരിക്കും. പക്ഷെ ഈ മൊസാറില്ല നൈസ്.
ഡിയോഗയായിട്ട് ഫൈറ്റ് വരോന്ന്, ഡിയോഗയായിട്ട് ഫൈറ്റ് വരാൻ ആൾക്കാർക്ക് കാണാൻ കാരണം മോസാർ ഇലിയാണ്. എനിക്ക് ഡിയോഗയായിട്ടുള്ള ഫൈറ്റ് കാണാൻ താല്പര്യമൊന്നുമില്ല സത്യം പറഞ്ഞാ.
അല്ല, ഈ മൊസാറ് ഇതും സ്ട്രൈക്കിങ് മൊസാർ എന്തായാലും റെസ്ല് ചെയ്യും, റെസ്ല് ചെയ്യും ഉറപ്പാണ്.
ഉം മോസാർ തന്നെയാണ് ബെറ്റർ. എടാ റെസ്ലിംഗും ബി ജെ ഇലിയൊക്കെ എന്നൊക്കെ പറഞ്ഞാലും മോസാറിന്റെ ഒരു സ്പെഷ്യൽ റെസ്ലിംഗ് വിത്ത് ഗ്രാപ്ലിംഗ് ആണ്.
ഉം.
പ്രത്യേക ഫ്ലോ സ്റ്റേറ്റ് കംസത്തിന്റെ ഒക്കെ പോലത്തെ ഒരു ചെറിയ ലെവൽ, അത് വേറെ ലെവലാണ്.
ഉം. ഓ, അതാ ആൽജമീൻ ആൽജമീൻ
ഇലിയയുടെ എന്ന് പറഞ്ഞാ ആ ഇലിയ പ്യുവർ ബി ജെ ജെ പൊട്ടി മുളച്ച റെസ്ലിംഗ് ആണ്.
ആൽജമീൻ റെസ്ലിംഗ് ചാമ്പ്യൻ ഒന്നും ഇല്ലേ അമേരിക്കയിലെ?
ഡിവിഷൻ ചാമ്പ്യൻ ആണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. റെസ്ലിംഗ് ടീമിൽ ഉണ്ടായിരുന്നു. പിന്നെ B J J black belt നല്ല കിടിലൻ ട്രെയിനിങ് ഉണ്ട്. ചെയിൻ റെസ്ലിംഗ് പോലെ ജുജുത്സു ബാക്ക് പാക്ക് ആണ് ഇവൻ.
ഉം.
പുറകെ കയറി അള്ളി പിടിച്ചാ പിന്നെ വിടൂല.
ഉം. ഉം. ഇവന്റെ ബാക്ക് ഒരെണ്ണം കിട്ടിയായിരുന്നു.
അങ്ങനെ അതേ പക്ഷെ രണ്ടുപേരും നള്ളിഫൈ പോയി. ആ ഇത് രണ്ട് നള്ളിഫൈ പോയി.
ആ ആ
പക്ഷെ രണ്ട് നള്ളിഫൈ, രണ്ടുപേരും അത്ര കഴിവുള്ളവരാണ്. അപ്പൊ എന്നിലും ബെറ്ററാണ് ഒബിയസ്ലി അൽജോയും മോസാറും ഒക്കെ എന്തൊക്കെ ഇലിയ പറഞ്ഞാലും.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഭയങ്കര പക്ഷെ സ്ട്രൈക്കിങ് ലെവൽസ് ആണ്.
ഉം. ഉം.
ഇല്ല അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ഫൈറ്ററാണ്. അപ്പൊ അടിപൊളിയായിരിക്കും.
ഉം.